ഹലോ ഹായ്, രേണുസുധിയാണ് കേട്ടോ. രേണുസുധിയെക്കുറിച്ച് എന്ത് പറയാനുണ്ടെങ്കിൽ ബിഗ് ബോസിൻ്റെ അകത്തെ ആ വിഷയങ്ങളൊക്കെ തന്നെയുള്ളൂ. രേണു സുധി ബിഗ് ബോസിൻ്റെ അകത്ത് വന്ന കണ്ടന്റിൻ്റെ ലഹളയായിരിക്കുമെന്നൊക്കെയാണ് എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ വിചാരിച്ചിരുന്നത്. അത് കാര്യം അവർ പുറത്ത് അത്രത്തോളം കോൺട്രവേഴ്സികളും കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ ബിഗ് ബോസിൻ്റെ അകത്ത് വന്നപ്പം വളരെ അങ്ങ് പിന്നെ മൂലക്കയിലായി എന്ന് പറഞ്ഞാൽ അതുപോലെ മൂലക്കയിലായ ഒരു വ്യക്തിയാണ്. അപ്പോൾ ഈ പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നാ ചിലവരൊക്കെ ഈ കമൻറ്റ്, ഈ ഫേസ്ബുക്കിലൊക്കെ കമൻ്റ് ഉണ്ട്, അവരെങ്ങനെയൊക്കെ അവിടെ നിൽക്കട്ടെ, കാശെങ്കിലും കുറച്ചെങ്കിലും അവർക്ക് ജീവിതത്തിൽ കിട്ടട്ടെ എന്ന്. അങ്ങനെ കാശിന് വേണ്ടി തന്നെയാണ് പോയിരിക്കുന്നത്, അത് ഓക്കെ. പക്ഷേ ഒരുപാട് ആൾക്കാർക്ക് ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്തോട്ട് പോകാൻ ഒരുപാട് ആൾക്കാർ നേർച്ചയും കാഴ്ചയും ആഗ്രഹിച്ച് പലതും ത്യജിച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട് പുറത്ത്. അങ്ങനെയുള്ള ഒരാളുടെ വേക്കൻസി അല്ലേ ഇത് ഇത് മൂലം പോയത് അല്ലേ? അതിനോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. കാര്യം പുള്ളിക്കാരത്തിക്ക് പുറത്തായിരുന്നപ്പോൾ നല്ല എന്നാ നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായൊരു മെറ്റീരിയലായി മാറണം, അല്ലെങ്കിൽ മാറ്റും. പക്ഷേ എങ്ങനെയൊക്കെ നോക്കിയിട്ടും പിന്നെ നമ്മുടെ ബിഗ് ബോസിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സാ കാര്യം. ലാലേട്ടൻ പോലും വലിച്ചിട്ട് ഊക്കിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണായിരിക്കും, ഒന്ന് അനങ്ങെന്നും പറഞ്ഞിട്ട് എടുത്ത് കാണിക്കുകയും ചെയ്യും, ഒന്നും ചെയ്യാതെ മാറി നിൽക്കുന്നത്. അപ്പോൾ ബിഗ് ബോസിൻ്റെ അകത്ത് വന്ന് വന്ന് കയറുന്നത് പിന്നെ ഒരു മാറി നിൽക്കാനോ അല്ലെങ്കിൽ നോക്കുത്തിയായിട്ട് നിൽക്കാനോ ഒന്നുമല്ല, കളിക്കാൻ തന്നെയാണ്. അതിൻ്റെ അകത്ത് വന്ന് ഒരുപാട് ആൾക്കാർക്ക് ഫെയിം കിട്ടുക, ഒരാൾക്കാർക്ക് പ്രശസ്തി കിട്ടുക, കാശിനും അതിലും അപ്പുറമാണ് ഓരോരുത്തരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ചിന്താഗതിയും ആഗ്രഹങ്ങളും. അപ്പം അങ്ങനെ ഒരാളുടെ ഇതിനെ തട്ടിക്കളഞ്ഞുകൊണ്ട് രേണു അവിടെ വന്നിരിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? റൂമിൽ വിളിക്കുക ബിഗ് ബോസ് എന്നിട്ട് വിളിച്ച് ചെന്നപ്പോൾ അവിടെ ചെന്നപ്പോൾ പറയണത് എന്താണ്, എൻ്റെ സുചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ മക്കൾക്ക് കൂട്ടായി, ഞാനിവിടെ ആയതുകൊണ്ട് കൂട്ടായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടെന്ന്. എന്തോ ഒരു സുചേട്ടൻ്റെ കാർഡ് പിന്നെയും പിന്നെയും ആക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു പിന്നെ ഡ്രാമ സത്യം പറഞ്ഞാൽ പിന്നെ ആൾക്കാർ വിശ്വസിക്കത്തുമില്ല, കേൾക്കത്തുമില്ല ഇനി അങ്ങോട്ട്. കാര്യം ഒരാളുടെ പിന്നെ അവസരമാണ് കളഞ്ഞു കുടിച്ചേക്കണത്. എന്താ അവിടെ പോയിന്ന് കാണിക്കുന്നത്? അതിൽ നല്ല പുറത്തിറങ്ങി വരുന്നതാണ് അല്ലേ? നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ബിഗ് ബോസ് എന്നുള്ളത് ചിലപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മൈൻഡ് മാറുമായിരിക്കും. പക്ഷെ ഇങ്ങനെ മാറി മൂലക്കിലിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. Okay, bye.